അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Shifaul amraalh-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ, ദീർഘായുസ് നൽകട്ടെ. ഞാൻ പറയുന്ന എൻ്റെ ഈ വോയിസ് പൂർണ്ണമായി നിങ്ങൾ കേൾക്കണം കേട്ടോ. പൂർണ്ണമായി കേട്ടാലേ നിങ്ങൾക്ക് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാനും നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണ്, കടം വീടാൻ. കടം വീടാൻ എന്താണ് ഒരു മാർഗം, എന്താണൊരു വഴി, അതിന് എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് പല രാജ്യത്തു നിന്നും പല നാട്ടിൽ നിന്നും പല ആളുകളും, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഭേദമന്യേ പല ആളുകളും വിളിച്ച് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉതകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ കടം വീടാനുള്ള നല്ല എളുപ്പ വഴി, എളുപ്പമുള്ള മാർഗങ്ങൾ നമുക്ക് കാണിച്ചു തരും. നമ്മൾ മുട്ടുന്ന വാതിലുകളൊക്കെ തുറക്കപ്പെടും, നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരും. ബിസിനസ്സാണെങ്കിൽ അതിൽ അഭിവൃദ്ധി ഉണ്ടാകും, ജോലിയാണെങ്കിൽ അതിൽ കയറ്റം കിട്ടും, ശമ്പളത്തിനാണെങ്കിൽ വർധനവുണ്ടാകും. ഇങ്ങനെ പല കാരണങ്ങൾ കാരണങ്ങളാൽ നമ്മുടെ ഈ കടം വീടാനുള്ള മാർഗം നമുക്ക് തെളിഞ്ഞു വരും. ഇനി കടം വീടാനുണ്ട് അല്ലെങ്കിൽ കടം ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ മിണ്ടാതെ വീട്ടിലിരുന്നാൽ, അല്ലെങ്കിൽ മിണ്ടാതെ മറ്റെവിടെങ്കിലും പോയിരിക്കുകയോ അതിനെപ്പറ്റി ആലോചിക്കുകയോ ചിന്തിക്കുകയോ കടം വീടാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കാതിരിക്കുകയോ ചെയ്താൽ നമ്മുടെ കടം വീടൂല. ഇത് ചൊല്ലുകയും അതോടുകൂടി കടം വീടാനുള്ള മാർഗങ്ങൾ നമ്മൾ അന്വേഷിക്കുകയും തേടുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ മുറാദ് ഹാസിലാകുകയും നമ്മുടെ കടങ്ങൾ വീടുകയും ചെയ്യുള്ളൂ. അത് ഞാൻ പറയും പോലെ നിങ്ങളെന്താക്കണം, ചെയ്യണം. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത്. കാരണം ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ, ഇരുപത് കോടി കടമുള്ള ആളുണ്ട്, അൻപത് കോടി കടമുള്ള ആളുണ്ട്, പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, മുപ്പത് ലക്ഷം, അമ്പത് ലക്ഷം കടമുള്ള ആളുകളുണ്ട്. അതുപോലെ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ കടമുള്ള ആളുകൾ ഒരുപാട്, ആണും പെണ്ണും മറ്റു പല മതസ്ഥരും എല്ലാവരും കടത്തിലാണെന്ന്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും.
അത് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട നാമങ്ങളിൽപ്പെട്ട ഒരു ഏഴ് നാമം ഞാൻ പറയുന്നുണ്ട്. എൻ്റെ സ്ക്രീനിൽ അത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കാണുകയും ചെയ്യും. അത് യാ ഗനിയു യാ അള്ളാഹ്, യാ മുഗ്നി യാ അള്ളാഹ്, യാ മലിക്കു യാ അള്ളാഹ്, യാ ജാമിഉ യാ അള്ളാഹ്, യാ വഹാബു യാ അള്ളാഹ്, യാ റസാഖു യാ അള്ളാഹ്, യാ ബാസിത്തു യാ അള്ളാഹ്. ഈ ഏഴ് നാമങ്ങളും ഐശ്വര്യത്തിൻ്റേതാണ്, ഗുണനിലവാരത്തിൻ്റേതാണ്, സാമ്പത്തികം കഴിവരാനുള്ളതാണ്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ്. അതുകൊണ്ട് ഈ പേര് ഓരോന്നും ഒരു ലക്ഷം വീതം ചൊല്ലണം. ഇപ്പം യാ ഗനിയു യാ അള്ളാ എന്നുള്ള നാമം ഒരു ലക്ഷം ചൊല്ലാം. നമ്മളത് ഒന്ന് മനസ്സ് വെച്ചാൽ, ഒന്ന് വിചാരിച്ചാൽ അതൊന്നൊരു വിഷയമല്ല. ഒഴിവ് സമയങ്ങളിൽ ഒരു കൗണ്ടറോ തസ്ബീമാലയോ എന്തോ പിടിച്ചിട്ട് യാ ഗനിയു യാ അള്ളാ, യാ ഗനിയു യാ അള്ളാ, യാ ഗനിയു യാ അള്ളാ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നമ്മളെ വായിലും മനസ്സിലും എപ്പോഴും അതുണ്ടായിരിക്കണം. ഒരു പേനയും ചെറിയൊരു നോട്ട് ബുക്കും കരുതി നമ്മൾ ചൊല്ലുന്നത് മുഴുവനും അതിൽ എഴുതി വെക്കുക. ആയിരം ചൊല്ലിയാൽ ആയിരം, പതിനായിരം ചൊല്ലിയാൽ പതിനായിരം എന്ന് എഴുതി വെക്കുക. അങ്ങനെ എഴുതി വെച്ച് ഈ ഏഴ് ഇസ്മുകളും അങ്ങനെ ഏഴ് ലക്ഷം ആകുമ്പോഴേക്കും നിങ്ങൾക്കൊരു തുറവടി ഉണ്ടാകും, ഒരു വഴി അള്ളാഹു തആല കാണിച്ചു തരും. നല്ല ആത്മാർത്ഥത വേണം, തഖ്വ വേണം. എന്നിട്ട് എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കണം. എൻ്റെ കടം വീടാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊണ്ടെന്ന നിയ്യത്തോടു കൂടി ആയിരിക്കണം ഇത് ചൊല്ലേണ്ടത്. ഒഴിവ് സമയങ്ങളിലൊക്കെ ചെല്ലാം. അതിനായിട്ടൊരു സമയം നമ്മൾ ഡിവൈഡ് ചെയ്ത് കണ്ടുപിടിച്ച്, സമയം ഒരു ചിട്ട ഒരു സമയം കണ്ടുപിടിച്ച് നമ്മൾ ആ സമയത്തായിട്ട് ചെല്ലുക. ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ചെല്ലാം. നിസ്കാരം നിലനിർത്തണം. നിസ്കരിക്കാത്തവരിത് ചൊല്ലിയിട്ട് കാര്യമില്ല. നിസ്കാരം നിലനിർത്തണം. അതോടുകൂടി ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഇത് ചൊല്ലി പൂർത്തിയാക്കണം. ഇനി ഇങ്ങനെയും ചെയ്യാം. ഒരു ദിവസം പത്ത് വട്ടം അസ്മാഉൽ ഹുസ്ന മുഴുവനായിട്ട് ചെല്ലാം. ഒരു ദിവസം പത്ത് വട്ടം അസ്മാഉൽ ഹുസ്ന മുഴുവനായിട്ടും ചെല്ലാം. അങ്ങനെ നാൽപ്പത് ദിവസം ചൊല്ലുക അസ്മാഉൽ ഹുസ്ന. ഒരു ദിവസം പത്തെണ്ണം വെച്ച് നാൽപ്പത് ദിവസം ചൊല്ലുക. അങ്ങനെ ചെയ്താലും നിങ്ങളെ കടങ്ങൾ വീടാൻ അള്ളാഹു നല്ല മാർഗങ്ങൾ കാണിച്ചു തരും. അതിൽ ഒരു സംശയമില്ല. കാരണം പൂർണ്ണ വിശ്വാസം വേണം. ഒരു ലെവലേശം അതിലൊരു കളങ്കം ഉണ്ടായാൽ, ഒരു സംശയമുണ്ടായാൽ സംഗതി ഒന്നും നടക്കൂല. എന്താ അത് ചൊല്ലിട്ട് അന്ന് ശരിയാവൂല. എന്താ ഇപ്പം നിസ്കരിച്ചിട്ട്, ഞാൻ ഇപ്പോൾ കുറേ നിസ്കരിച്ചിട്ടതല്ലേ, കുറേ കുറേ നിസ്കരിച്ചിട്ട് നിസ്കരിച്ചതല്ലേ, ഏ എന്നിട്ട് നിനക്കിപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ, നിസ്കരിക്കുന്ന ഓതുന്ന പാടുന്ന എല്ലാം ചെയ്യുന്ന ഞങ്ങൾക്ക് തന്നെ എല്ലാ കഷ്ടപ്പാടും എന്നൊന്നും കരുതാൻ പാടില്ല. അതൊക്കെ നമ്മളെ ഇഖ്ലാസിന് കളങ്കം വരുന്ന കാര്യങ്ങളാണ്. പൂർണ്ണ വിശ്വാസത്തോടെ ചൊല്ലുക. അള്ളാഹു അല്ലേ പല രീതിയിലും മനുഷ്യരെ അള്ളാഹു തആല പരീക്ഷിച്ചു കൊണ്ടിരിക്കും. കൂടുതലും അള്ളാഹു പരീക്ഷിക്കൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ ആരാണോ അവരെയാണ് കൂടുതൽ പരീക്ഷിക്കുക. ആ പരീക്ഷണത്തിൽ നമ്മൾ ജയിക്കണം, തളരാൻ പാടില്ല ഇൻഷാ അല്ലാ. അപ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ചെയ്യുക, അതിന് ഫലം നിങ്ങൾക്കുണ്ടാകും തീർച്ചയായിട്ടും. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് പൂർണ്ണമായി കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കടങ്ങളൊക്കെ വിടട്ടെ. ഒന്നുമല്ലെങ്കിലും ഇത് ചൊല്ലിയാൽ തന്നെ അള്ളാഹുവിൻ്റെ അടുത്ത് നമുക്ക് എത്ര പ്രതിഫലമാണ്, എത്ര കൂലിയാണ് കിട്ടാൻ പോകുന്നത്. അപകടങ്ങളിൽ നിന്നും മറ്റ് ആഫത്തുകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കും കേട്ടോ ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാനും ദുആ ചെയ്യും. അള്ളാഹു നമുക്കെല്ലാവർക്കും ഹൈറും ബർക്കത്തും നിഅമത്തും ഐശ്വര്യവും നൽകട്ടെ. നമുക്കെല്ലാവർക്കും ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. നമ്മളെ കുടുംബത്തിൽ സന്തോഷം നൽകട്ടെ. നമ്മളെ ജോലിയിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ ആയുസ്സിൽ നല്ലത് പറയാനും ചെയ്യാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.